എന്റെ പിള്ളേരെ കൊന്നോടാ. ആ ഉണ്ട്. മലിബി.
Go go go. வரேன். ஆ முடி.
സത്താച്ച് സത്താച്ച്. മലിമി തിങ്കി എന്നെ സാப்பிட்டே?
ശ്ശെ,
ഓക്കെ, സമാധാനമായി,
நான் ரைஸ்,
ചിക്കൻ സാപ്പിട്ടെ.
സമാധാനം.
കൊളമ്പ്.
சிக்கன் கொழம்பு.
ഓ, ചിക്കൻ കൊളമ്പ്.
ചിക്കൻ കുളമ്പാ.
ചിക്കൻ കുളം എന്തോ സംഭവം?
ம். So birthday celebration.
ചിക്കൻ കുളം എന്തുവാ?
ചിക്കൻ കറി.
ആ കറി.
ഓ ഓ, അങ്ങന്ന് ചിക്കൻ കറി.
എടാ അത് ചിക്കന്റെ കോഴിയുടെ അതല്ല, കോഴിയുടെ മറ്റേ കുളമ്പില്ലയോടാ.
കൊളമ്പ് കൊളമ്പ് നഖം നഖം.
நீங்க என்ன சாப்பிட்டீங்க?
എടാ കണ്ണ, അതൊന്ന് നല്ല രീതിയിൽ പറഞ്ഞ മണ്ടം വിശ്വസിച്ചേനെ. ശ്ശേ.
ചോറ്, റൈസ്, fish fish fry,
ம். ம். fish. ம்.
പിന്നെ കൊളമ്പ്,
എടാ ഞാൻ വരുമ്പഴേ ഒരു കുറച്ച് മീൻ കറി എന്താ എടാ.
മോര് മോര് മോര്.
കേട്ടോ
டிசம்பர்ல மேகதர்ஷினி இதுக்கு வந்துட்டு இருந்தாங்க.
7 പേര് വാച്ചിങ്, എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കുമോ? 8 പേര് വാച്ചിങ്, ലൈക്ക് അടിക്കുമോ എല്ലാവരും ഒന്ന്?
மூணார், கேரளா.
മേഘദർശിനി.
എടാ, കേട്ടോടാ.
மூணார் கேரளா, மூணார்.
ആ ஓ ஓ, நீங்க அங்க அந்த வாட்டி பிளான் பண்ணிட்டு நடக்காம போயாச்சு.
அது நடக்காம போய் டிசம்பர்ல பிளான் பண்ணி எல்லாம் வந்தாங்க. பட் நான் மட்டும் வரல.
ആ സൂപ്പർ.
ஓ, டிசம்பர் நீங்க போகாதா?
ட்ரெஸ் பேக் பண்ணிட்டு
ആ
பை கிளம்ப போகும்போது ஸ்டாப் ஆயிடுச்சு.
അഭിനവ് മോനെ സുഖമാണോ നിനക്ക്?
ആളെ വന്നേ
എവിടാ?
എന്റെ അടുത്ത്.
നോക്കില്ല, ഒന്നുമില്ല.
ശബരി പിന്നെ ഒന്ന് റിക്വസ്റ്റ് ചെയ്തു.
എടാ ഈ മേഘദർശിനി എവിടാടാ സ്ഥലം? ഏത് സ്ഥലം?
ആ കൂട്ടുകാരിയല്ലേ, ഇവരുടെ അവിടെ തന്നെ.
Marked a location.
അപ്പൊ ഡിസംബറിൽ പോയാച്ചാ അതോ നെക്സ്റ്റ് ഡിസംബറാ?
நான் மட்டும் போல, மத்த எல்லாரும் போயாச்சு.
ഓ, ഭുവനും പോയാച്ചാ?
புவன் போல.
പറന്നൊക്കെ ഇറങ്ങുന്നടേ,
புவன் போல.
ഓഹോ
சோ நானும் போல. என்னையும் போகாத சொல்லி.
പൊളിച്ചു മോനെ.
എടാ മയിര്.
എന്നാ ഞാനും പോയി അടി മേടിക്കാം.
ഓഹോ,
എടാ ഒരു അബദ്ധം പറ്റിയത്. നിക്ക് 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 നിക്ക്, നീ പോയല്ലേ റീകോൾ ചെയ്യ്.
അല്ല അല്ല, ഞാൻ പോയി റീകോൾ ചെയ്യാം അല്ലേ? എന്നാ അങ്ങനെയെങ്കിൽ അങ്ങനെ ആട്ടെ.
പരവായില്ല. ആഫ്റ്റർ മാരേജുക്ക് ശേഷം പോങ്ക.
ആ
ഇനി ഇപ്പൊ കീച്ചമ്മ.
Okay okay.
ഞാൻ അത് പറഞ്ഞു. അയ്യോ ദോണ്ട ഒരുത്തൻ പോന്നടാ. എടാ വണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് വെട്ടിക്കടാ, അതിനാ സ്റ്റിയറിങ് തന്നേക്കുന്നേ.
ഒരു പ്രതീക്ഷ കൊടുക്കാം.
ഓ, നമുക്കതൊന്നും വേണ്ടെന്നേ.
ഓ, അതൊക്കെ എന്തിനാ?
ம்.
അതൊക്കെ എന്തിനൊക്കെ.
ആണ്ടരുത്തം പറന്നു പോകും.
ம்.
എടാ ഉണ്ട്.
ഏത് ഏത് ഫുള്ള് ഫുള്ള് റിസ്കി കളിയായിരിക്കണം നമ്മള്. ഭാഗ്യം. നമുക്ക് വേറെ എവിടെയെങ്കിലും പോയാലോ എന്നാ?
ആ ഹാ ഹാ. അപ്പു
ആ
മറ്റേ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കി അപ്പു. അതിപ്പോ കോട്ട കിട്ടും, അതിപ്പോ കിട്ടും.
എടാ
ഇത്
ഒലിവിൻ ഗോ ഫാസ്റ്റ്. എടാ നിന്നെ അവിടെ നിന്ന് അടിക്കുന്ന അവന്മാര്.
ഇവിടെ എവിടുന്നൊക്കെയാണ് ഇവനെ അടിക്കുന്നേ?
നമ്മളെ പണ്ടേ
റീകോൾ.
Please recall me.
രക്ഷപ്പെടാനുള്ള കൊളിയ കൊളിയ.
ഞെരങ്ങുന്ന എന്തിനാ ഇതിന്?
ഞാൻ ആ ഒരു അടി കിട്ടിയതിന്റെ ഒരു ഇത് നോക്കി.
ആണോ?
ആ ഹാ ഹാ, അതല്ലേ.
ഉം. ഇവിടെ പിന്നെ ദൈവം സഹായിച്ച ആള് കാണത്തില്ല, അങ്ങനെ ഒരു കാര്യമുണ്ട്. ഈ ജോർജ് എപ്പോഴൊന്നും ഇപ്പൊ ആളില്ല ഇവിടെ.
അത് തന്നെ.
I'm recalling a teammate.
നമുക്കിനി അങ്ങോട്ട് അങ്ങോട്ട്.
Thanks.
പണ്ടൊക്കെ എന്തോ
എനിക്ക് എന്റെ
എടാ ഇപ്പോൾ എന്തുവാ ഇത്?
ബഹളമായിരുന്നു.
അപ്പുവേ
ആ
പേര് പറയല്ലേ, എനിക്ക് മറ്റേ മുഖം ഇൻസ്റ്റയിലെ പടം ആലോചിക്കുമ്പോഴാ.
നോക്കി ഊമ്പ്. ഓ നിങ്ങൾ ശബരി അങ്ങോട്ടും ഇങ്ങോട്ടും ചാറ്റിങ് ആവും.
അതന്നെ. അതൊക്കെ കാണുമ്പോഴാ നമ്മുടെ അൻപിൻ ഡേവിനെ പിടിച്ചൊരു ഉമ്മ കൊടുക്കാൻ തോന്നുന്നത്.
ശബരി നമുക്ക് കളിക്കണ്ടേ?
അതെ,
കോൾ ചെയ്യല്ലേ.
മോന്ത കാണണം.
അയ്യോ വണ്ടി വരുന്നു, വണ്ടി കൊണ്ട് നിർത്തൂ. ഇല്ല,
പേടിക്കണ്ട, ഞങ്ങൾ റീകോൾ ചെയ്യാ. ഒളിച്ചു.
കിട്ടി, കനത്തിൽ കിട്ടിയിട്ടുണ്ട്. പോടാ
പോയിരിക്കും.
എടാ എന്നെ മണ്ടേ.
പൊളിച്ചല്ലോടാ.
ഇപ്പൻ പപ്പാച്ചി.
ആഹാ, പൊളിച്ചല്ലോടാ. ഇത് പൊളിച്ചടാ,
Don't give up.
ആ
Your teammates can still recall you.
പൊളിച്ചു പോലെ
അലക്കില്ലടാ.
വണ്ണാണോടാ. ആ ഞാനും ഒരുവിനും കളിച്ചോളാം. അതുവരെ
ഒരു വണ്ടി പോയതാ. ഞാൻ വിചാരിച്ചിട്ട് എന്ത് കൂടിയാണ്.
സ്മൈലി ബി,
ம்.
കഥ പറഞ്ഞില്ല.
ഉങ്ക റിയൽ നെയിം എന്നാ മറന്നു പോയച്ച്.
അതുകൊണ്ട് വണ്ടി വന്നു.
மறந்து போயாச்சா?
ഇതാണ്ടാ നമ്മുടെ
ഏ ഓ
வைஷ்ணவி வைஷ்ணவி.
ഗോപാലന്റെ വണ്ടി,
വൈഷ്ണവി.
വൈഷ്ണവി
ഗോപാലൻ കൊച്ചേട്ടന്റെ വണ്ടി.
ഉം ഉം ഉം. ഉം, നമ്മുടെ ഇവിടുത്തെ അല്ലേ?
സൊസൈറ്റി പോവാ, സൊസൈറ്റി പോവാ രാവിലെ.
പെട്ടെന്ന്
ഇപ്പൊ അവതാരല്ല, സ്പ്ലെൻഡർ അല്ല.
ഈ
സ്പ്ലെൻഡറല്ല,
ആഹാ ഇപ്പൊ ചാവണേ, ചാവല് ചാവല്. അപ്പൊ അമ്മാരെല്ലാം പുറകെ വരും.
അങ്ങനെ ചാവുന്ന തടിയൊന്നും അല്ല.
I love you Vaishnavi. ദേവ നിനക്ക് എന്തറ ദേവ നിനക്ക്?
ദേവനാണോ?
ആ
ദേവന് ലിൽഹോപ്പും
ആ
വേണ്ട
തേങ്ങാക്കൊലയും
അവന്റെ ഏജന്റാ, ശബരിയുടെ ഏജന്റാ. അവനെ തിരിച്ചു വിളിക്കാൻ വേണ്ടിട്ട് അയ്യോ
അവളുമാരൊന്നും പോരാ. ആ
വേണ്ട,
അതെന്തുവാ
ആ അവന് അവന്റെ പാട്ടിന് പോവാ, നീ നിന്റെ പാട്ടിന് പോവാ, ഒന്നും മൈൻഡ് ചെയ്യണ്ട.
അവനവന്റെ
ആ ചാറ്റ് നോക്കിയേ,
അയ്യോ കുഴി കണ്ടില്ല.
അതിന്
ആ കാർത്തികേട്ട ചാറ്റ് നോക്കിക്കേ.
മന്ദബുദ്ധി എന്ത് കാണിക്കുന്നു
ദേവനയച്ച ലാസ്റ്റ് മെസ്സേജ് നോക്കി. ഇവിടെ പടക്കമാണോ പൊട്ടുന്നേ? അവിടെ വീട്ടിൽ മണ്ടയ്ക്ക് എന്തെങ്കിലും വീഴുന്നതാണോ?
നോക്കട്ടെ.
പടക്കം പൊട്ടുന്ന സാപ്പുടി എന്തോ ഇവിടെ?
ആ വലിച്ചു.
ആ ഒത്തു ഒത്തു പോലെ പോലെ. പിന്നെ കൊച്ചണ്ണേ തോന്നി മാസം പറഞ്ഞല്ലോ ഉണ്ടല്ലോ.
I'm recalling a teammate. Thanks.
എടാ ഇത് നമ്മുടെ ശബരിയുടെ കൂടെയുള്ള ദേവനില്ലേ?
ചിരിയുണ്ട്.
ആ ദേവനാ ദേവനാ സി ദേവനന്ദ്. ആരാടാ നീ?
എന്തുവാടാ അപരാധം പറയുന്നത്? എന്ത് നോക്കട്ടെ.
നോക്ക് നോക്ക്.
ആരോണ്ടൊക്കെ വന്നടാ.
ഞാനത്
ആ നീയായിരുന്നു.
ഒലിവിന മന്ദബുദ്ധി.
ഞാൻ കമന്റ് നോക്കും, ഒരു സൗണ്ട് മാത്രമേ കേട്ടുള്ളൂ. എന്ത് എവിടെ ഒരു മിനിറ്റ്.
സ്മൈലി ബി,
ம்.
പിന്നെ എന്നെല്ലാം ഇருக்கு சொல்லுங்க.
என்னது?
നീ
എന്നെല്ലാം இருக்கு, என்ன விசேஷம் என்ன?
No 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 விசேஷம்.
Smiley B smiley B ഇപ്പൊ പോയി, അയ്യോ ഇപ്പൊ പോയി യൂട്യൂബ് ചെക്ക് ചെയ്യാൻ പറയാൻ പറ്റത്തില്ലല്ലേ?
யூடியூப் பாருங்க.
ആ യൂട്യൂബ് Levelxolevin.
ஆ okay.
ആ ഈ നെയിം ടൈറ്റിൽ തന്നെ.
ம்.
ഒത്തു.
ഓക്കെ ബൈ. അവൻ
ആ കൊച്ചു കേസ് കൊടുത്ത ഒലിവിന് ഇപ്പൊ അകത്താ. പക്ഷെ ഒലിവിനല്ല.
ഇല്ല, ദേവനകത്താവും.
இது முடிஞ்ச உடனே நான் போறேன். நான் பாக்குறேன்.
ദേവനല്ലേ അകത്താവത്തുള്ളൂ, നമ്മളെന്തിനാ അകത്താവുന്നേ? അവരായി അവരുടെ പാടായി.
ஓகே.
ഞാൻ സാക്ഷിയായിട്ട് നിൽക്കുകയാണെങ്കിൽ കുഴപ്പമൊന്നുമില്ല.
இன்ஸ்டா ஐடி இதுவேவா?
എടാ വാടാ, വാടാ നമുക്ക്
ഇൻസ്റ്റാ ID
ஆ இன்ஸ்டா இதுதான் எங்க ஃபாலோயிங்ல இருக்கு, ஆனா நீங்க என்ன ஃபாலோ பண்ணல, புவன் பிரச்சனை ஆயிடு.
വാടാ, കേറ കേറ. അയ്യോ
இப்போ எதுவும் சொல்றதுல.
എടാ ഇവിടെ കൊണ്ട് നിർത്ത് നിർത്ത് നിർത്ത്, ഇവിടെ കൊണ്ട് നിർത്ത്, ഇവിടെ കൊണ്ട് നിർത്ത്.
ആ പോ.
ம். முடிஞ்சா?
வாவ் நைஸ்.
2 മണിക്കൂർ നമ്മൾ കളിച്ചു. നമുക്ക് ലിവിക് കളിക്കാം, നമുക്കൊരു ഡാൻസ് ചെയ്യാം.
ம்.
അവനതാ.
മാപ്പില്ല.
ഡൗൺലോഡ് ചെയ്യും, ലിവിക് കളിക്കാം, ലിവിക് സെറ്റാ.